ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയായപ്പോഴത്തേക്ക് നമ്മുടെ ശംഖുപുഷ്പം കണ്ടോ, നല്ലപോലെ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മൾ പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മളിന്നൊരു കിടിലൻ കോംബോ ആയിട്ടാണ് വരുന്നത്. ഒത്തിരി പ്ലാന്റ്സ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അഞ്ച് പ്ലാന്റ് സെലക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപ മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ച് പ്ലാന്റിന് റേറ്റ് വരുന്ന മുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നമുക്ക് നോക്കിയാലോ, എന്നാൽ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ്. ഇതിൻ്റെ പേര് ഗാർഡേനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഒരേ പ്ലാന്റിൽ തന്നെ മൂന്ന് കളേഴ്സിൽ ഫ്ലവർ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ അക്കീമെൻസിൻ്റെ നല്ലൊരു കളർ വരുന്നതാണ്. നല്ലൊരു വയലറ്റ് കളറിലേക്ക് വരുന്ന കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റാണ്. അക്കീമെൻസിൻ്റെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്തത് ബ്ലാക്ക് ലോക്കസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. കണിക്കൊന്ന പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ വരുന്നതും അക്കീമെൻസിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. അപ്പോൾ അക്കീമെൻസിൻ്റെ നാടൻ വെറൈറ്റിയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഡെയ്സി പ്ലാന്റ് ആണ്. ഡെയ്സീൻ്റെ വയലറ്റ് കളറ് നല്ല ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ സീസണിലും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഡെയ്സി. അടുത്തത് നമ്മുടെ വൈറ്റ് കളറ് ഡെയ്സിയാണ്. വൈറ്റ് കളറ് ഡെയ്സി അതെ കണ്ടിന്യൂ നമുക്ക് ഫ്ലവേഴ്സ് തരും. സീസണൽ പ്ലാന്റ് അല്ല കേട്ടോ, നേരത്തെ കാണിച്ച അതേപോലെ തന്നെയാണ്. പിന്നെ വരുന്നത് റെങ്കൂൺ ക്രീപ്പറിൻ്റെ ഒരു സിംഗിൾ പെറ്റലായിട്ട് വരുന്ന പ്ലാന്റാണ്. ഡബിൾ പെറ്റൽ അല്ല കേട്ടോ, സിംഗിൾ പെറ്റലാണ്. പിന്നെ കർട്ടൻ ക്രീപ്പറാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഈ കർട്ടൻ ക്രീപ്പർ ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്തത് കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. കാറ്റ്സ് ക്ലോയിൽ ഇതേ നല്ല മഞ്ഞ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കേൻ്റെ നല്ല വൈറ്റ് കളർ ഫ്ലവേഴ്സ് തരുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണിത്. ഇതോടെ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ മെക്സിക്കൽ ഫ്ലെയിം വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഊട്ടി ഡെയ്സി എന്നൊക്കെയാണ് ഇതിൻ്റെ മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അടുത്ത ഓറഞ്ച് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ ഓറഞ്ച് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ മെലസ്റ്റോമ പ്ലാന്റ് കണ്ട് നല്ല പരിചയം ഉണ്ടാവും. ഈ മെലസ്റ്റോമ നല്ല ഫ്ലവേഴ്സ് തരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ബുഷായിട്ട് നിർത്താൻ പറ്റും, അതല്ലാണ്ട് മരം പോലെയും വളർത്താൻ പറ്റും. പിന്നെ നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ടെക്കോമ അല്ലെങ്കിൽ ബോവർ വൈൻ എന്നറിയപ്പെടുന്ന വൈറ്റ് കളർ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ്. അടുത്തത് നമ്മുടെ ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. പിന്നെ നമ്മുടെ ക്രീപ്പർ പ്ലാന്റിൽ തന്നെ വരുന്ന ഒരു പ്ലാന്റാണ് പാഷൻ ഫ്ലോറ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. പാഷൻ ഫ്ലോറേൻ്റെ നല്ലൊരു ബ്രൗൺ കളർ വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഈ ഗോൾഡൻ കാസ്കേഡ് നമുക്ക് ക്രീപ്പറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ പെട്രിയ വൈറ്റ് ആണ്. ഒത്തിരി ഡിമാൻഡ് കൂടിയ ഒരു പ്ലാന്റാണ് ഈ പെട്രിയ വൈറ്റ് കേട്ടോ. ഇതുപോലെ വൈറ്റ് ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ് ഈ പെട്രിയ. പിന്നെ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയ ഇത് നോർമൽ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റി ആണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കണ്ട് നല്ല പരിചയം ഉണ്ടാവും. നല്ല വെൽവെറ്റ് പോലത്തെ ഒരു വയലറ്റ് ലീവ്സ് വരുന്നൊരു അടിപൊളി പ്ലാന്റാണ്. നമുക്കിങ്ങനെ പോട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. അടുത്തത് മണിമുല്ല എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മണിമുല്ലേൻ്റെ നല്ല വൈറ്റ് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. നല്ല ക്രീപ്പറാണ്. അടുത്തത് കോഞ്ചിയാണ്. കോഞ്ചി അതുപോലെ തന്നെ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പിങ്ക് ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. അടുത്ത ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. അതാ ഈ ഒരു ഫ്ലവേഴ്സ്, ഈ ഒരു കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. പിന്നെ ക്രീപ്പർ വെറൈറ്റിയുടെ ഒരു അടിപൊളി കോമ്പിനേഷൻ ഫ്ലവർ കളർ കോമ്പിനേഷൻ വരുന്ന നല്ലൊരു ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് ഗാർലിക് വെയിൻ അഥവാ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. പിന്നെ നമ്മൾ നേരത്തെ ബ്ലീഡിങ് ഹാർട്ട് പരിചയപ്പെട്ടല്ലോ, അതിൻ്റെ വൈറ്റ് കളർ ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ് ദാ ഈ ഒരു കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ടെക്കോമ കണ്ടല്ലോ, ബോവർ വൈൻ എന്ന് പറഞ്ഞ അതിൻ്റെ വെരിഗേറ്റഡ് ലീവ്സ് വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണിത്. പിന്നെ മെഡിനില എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നല്ല ഇതുപോലെ കൊല കുത്തി ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ പിങ്ക് ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് കണ്ട് നിങ്ങൾക്ക് പരിചയമുണ്ടാവും. നല്ല ഗോൾഡൻ കളറിൽ ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്. ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയിലാണ് ഇതുപോലത്തെ ഫ്ലവേഴ്സ് തരിക. പിന്നെ ശംഖുപുഷ്പം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും. സിംഗിൾ പെറ്റലാണ്, വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് ഇതിൽ വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചിരുന്ന വയലറ്റ് കളർ ശംഖുപുഷ്പം ദാ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് വയലറ്റ് കളറിലേക്ക് വരുന്ന ശംഖുപുഷ്പം കേട്ടോ. പിന്നെ പവിഴമുല്ല എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ദാ ഇത് orange and white colour combination വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പിന്നെ മെലസ്റ്റോമേൻ്റെ നല്ലൊരു യെല്ലോ ഫ്ലവേഴ്സ് തരുന്നൊരു അടിപൊളി പ്ലാന്റാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസത്തിന് വൈറ്റ് കളർ ഫ്ലവേഴ്സ് നൽകുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതൊക്കെ ജിഫി നട്ടിട്ടുള്ള നല്ല റൂട്ട് വന്നിട്ടുള്ള തൈകളാണ് ചൈനീസ് ബോൾസത്തിൻ്റെ. അടുത്തത് നമ്മുടെ അമേരിക്കൻ ജാസ്മിൻ ആണ്. ഒരുപാട് കൊല കുത്തി ഫ്ലവേഴ്സ് തരുന്ന നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ് ഈ അമേരിക്കൻ ജാസ്മിൻ. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ബുഷ് എന്നറിയപ്പെടുന്ന ഒത്തിരി ഡിമാൻഡ് കൂടിയൊരു പ്ലാന്റാണ്. ദാ ഈ ഒരു കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ലെമൺ വൈനാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല വാട്ടർ കണ്ടൻറ്റ് കൂടിയ ലീവ്സൊക്കെ ആയിട്ട് നല്ലപോലെ ഫ്ലവേഴ്സ് നൽകുന്ന നല്ലൊരു അടിപൊളി ക്രീപ്പറാണ് കേട്ടോ. ഇത് ലോങ് ലിപ്സ്റ്റിക്കാണ്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഫയർ വർക്ക് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടോ, ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുന്ന ഫ്ലവർ. അടുത്ത പെട്രിയ നേരത്തെ കണ്ടല്ലോ, അതിൻ്റെ വയലറ്റ് കളറാണിത്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന ഒരു അടിപൊളി ക്രീപ്പറാണ് കേട്ടോ. നമ്മൾ അതിനു മുമ്പ് കണ്ട ഒരു ലേഡി ഷൂ കണ്ടിട്ടുണ്ടാവും, ഓർമ്മയുണ്ടാവും. അതിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ല ഫ്ലവേഴ്സ് ആയിരിക്കും, നല്ല ഈ ഒരു കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാവുന്നത്. ലാസ്റ്റ് വൺ ആണ് നമ്മുടെ യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി. നല്ല ഭംഗിയിലിതാ ഇതുപോലത്തെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന അടിപൊളി പ്ലാന്റ് ആണ് ഈ യെല്ലോ ജാസ്മിൻ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഏകദേശം നാൽപ്പതിലധികം പ്ലാന്റ്സ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അഞ്ച് പ്ലാന്റിന് റേറ്റ് വരുന്ന മുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. Thanks for watching.